ഒരു പ്രധാനപ്പെട്ട വാർത്ത, കേജ്രിവാൾ തോറ്റു. ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, പാർട്ടി അപ്പാടെ താഴേക്ക് പോയി, ജയിലിലായി കേജ്രിവാൾ. തിരിച്ചു വന്ന് ജയിക്കാമെന്ന് മോഹിച്ചു, പരാജയപ്പെട്ടു പോകുന്നു. പാർട്ടി മാത്രമല്ല, ആ പാർട്ടി ഈ വിധത്തിൽ വളരാനും തളരാനും കാരണക്കാരനായ ആൾ കൂടി തോറ്റുപോയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കേജ്രിവാളിൻ്റെ ഭാവി എന്ത് എന്ന ചോദ്യം അടിവരയിടേണ്ട സമയമായിരിക്കുന്നു, അല്ലേ? പർവേഷ് വർമ്മ വിജയിച്ചിരിക്കുന്നു, അരവിന്ദ് കേജ്രിവാൾ തോറ്റു. നേരത്തെ 1003 വോട്ടുകൾക്ക് കേജ്രിവാൾ പിന്നിലായിരുന്നു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, അതായത് പാർട്ടി താഴേക്ക് പോകുന്നു, കേജ്രിവാളും വീഴുന്നു. ഇനി ഇവരുടെ ഭാവി എന്ത് എന്ന ചോദ്യം. എത്ര വോട്ടിനാണ് തോറ്റത്?
കൃഷ്ണരാജ്, ആയിരത്തോളം വോട്ടുകൾക്കാണ് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ BJP സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ വിജയിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ഈ മണ്ഡലത്തിൽ BJP വിജയിക്കുമെന്ന് സംബന്ധിച്ചുള്ള വാർത്തകൾ വളരെ സജീവമായിരുന്നു. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെടുമെന്ന് സംബന്ധിച്ചുള്ള വാർത്തകൾ വളരെ സജീവമായി നിൽക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, BJP സ്ഥാനാർത്ഥി പ്രചരണ രംഗത്ത് വലിയ തോതിൽ മുൻപന്തിയിലുമായിരുന്നു. എന്തായാലും ന്യൂഡൽഹി മണ്ഡലത്തിൽ വീണ്ടും ഒരു അട്ടിമറി ഉണ്ടായിരിക്കുകയാണ്. 2013 ഈ മണ്ഡലത്തിലാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിത്തിനെ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെടുത്തിയത്. അതേ അരവിന്ദ് കെജ്രിവാളിനെയാണിപ്പോൾ BJPയുടെ പർവേഷ് സാഹിബ് സിംഗ് വർമ്മ 2025 പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പർവേഷ് വർമ്മയുമായി നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹം വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ന്യൂഡൽഹിയിൽ വിജയം സുനിശ്ചിതമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, 50-ലധികം സീറ്റുകൾ നേടി ഡൽഹിയിൽ BJP അധികാരത്തിലെത്തുമെന്നാണെന്ന് പർവേഷ് സിംഗ് വർമ്മ ജനം TVയോട് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ഇപ്പോൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. മാത്രമല്ല, BJP ഏതാണ്ട് 50 സീറ്റിന് മുകളിൽ നേടിക്കൊണ്ട് ഡൽഹിയിൽ അധികാരത്തിലെത്തുന്നു എന്നതും ഉറപ്പായിരിക്കുകയാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് BJP വിജയിക്കുന്നത്. നേരത്തെ ഷീലാ ദീക്ഷിത്തും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളും ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും AAPയുടെയും നേതാക്കളാണ് അടുത്ത കാലത്ത് ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. ഇവിടെ ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് ആയിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ രണ്ടാമതും BJPയുടെ പർവേഷ് വർമ്മ, അദ്ദേഹം BJPയുടെ മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. ഒപ്പം വെസ്റ്റ് ഡൽഹിയിൽ നിന്നും 2 തവണ ലോക്സഭയിലേക്ക് എത്തിയ BJPയുടെ ഹിന്ദുത്വ ഫേസായി തന്നെ ഡൽഹിയിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും BJP പരിഗണിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പർവേഷ് വർമ്മ. ന്യൂഡൽഹി മണ്ഡലത്തിൽ ഇദ്ദേഹം നേടിയ ഈ ഒരു വലിയ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും പർവേഷ് വർമ്മയെ പരിഗണിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കൃഷ്ണരാജ്.
യെസ്.